ഹനുമാൻ സ്വാമിയുടെ പോക്ക് എങ്ങനെയായിരുന്നു? മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ അങ്ങ് കയറി നിന്നു. എന്നിട്ട് 100 യോജനയുള്ള സമുദ്രം കടക്കുക. നമ്മളാണ് ഈ അവസ്ഥയിലെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുക, ഓട്ട മത്സരം അല്ലെ, ഹൈ ജമ്പ്, ഇതുപോലെ എന്തെങ്കിലും ഇതുപോലെ ഒരു മത്സരമല്ലേ ഹനുമാൻ സ്വാമി നിൽക്കുന്നത്. നമ്മുടെ ഈ സമയത്ത് മനസ്സിലെന്തായിരിക്കും? ഷോ അല്ലെ, നീരജ് ചോപ്ര അല്ലേ, എനിക്ക് എത്ര എറിയാൻ പറ്റും, എനിക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഫൗള് വരുമോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ സാധാരണ മനുഷ്യർ? ഹനുമാൻ സ്വാമി ഇതൊന്നും ചിന്തിച്ചില്ല. എനിക്ക് ചാടാൻ പറ്റുമോ, പകുതി പോയി ഞാൻ വെള്ളത്തിലെങ്ങാനും വീഴുമോ, അല്ലെ അങ്ങോട്ട് പോയിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതിരിക്കുമോ, ഇങ്ങനെയൊക്കെ പറ്റത്തില്ലേ? കാരണം ഒരു ഹനുമാൻ അല്ല ഒരു വാനരൻ പറഞ്ഞ എന്താ, അങ്ങോട്ട് എനിക്ക് 100 യോജന ചാടാം, തിരിച്ചിങ്ങോട്ടും കൂടെ ചാടാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നില്ല പിന്നെ തീർന്നില്ലേ, രാവണന്റെ അവിടെ പോയി കാറ്റ് പോവില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഹനുമാൻ സ്വാമി ഇതൊന്നുമല്ല ചിന്തിച്ചേ. മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ കയറിയിട്ട് എനിക്ക് ചാടാൻ പറ്റുമെന്ന് ചിന്തിച്ചില്ല. എന്റെ ദൈവമേ, ഞാൻ എന്തൊരു ഭാഗ്യവാനാണ്, കാരണം ഞാൻ ആദ്യമായിട്ട് സീതാദേവിയെ കാണാൻ പോവാണ്, ഉറപ്പാണ് കാണുന്നു. പക്ഷെ ഇത്രയും കാലമായിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ, പോട്ടെ ഇന്നെങ്കിലും എനിക്ക് കാണാൻ പറ്റുമല്ലോ എന്നാ ചിന്തിച്ചത്.